ചാച്ചാജീതൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ നവംബർ മാസം പതിനാല് നമ്മൾക്കെല്ലാം പൊൻസുദിനം ചാച്ചാജീതൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ നവംബർ മാസം പതിനാല് നമ്മൾക്കെല്ലാം പൊൻസുദിനം വെള്ളക്കൊപ്പി ധരിച്ചിടും വെള്ളക്കൊപ്പായക്കാരൻ വെണ്മ നിറഞ്ഞൊരു വഴി കാട്ടി നെഹ്റു എന്നൊരു ചാച്ചാജി ൊപ്പി ധരിച്ചിടും വഴി കാട്ടി നെഹ്റു എന്നൊരു ചാച്ചാജി ചുണ്ടിൽ നിറയും പുഞ്ചിരിയും കയ്യിൽ റോസ പൂക്കളുമായി കുട്ടികൾക്കെന്നും ചാച്ചാജി നന്മ നിറഞ്ഞൊരു ചാച്ചാജി സ്വാതന്ത്ര്യക്കൊടി പാറയ്ക്കാൻ ഗാന്ധിയോടൊപ്പം പോരാടി വെള്ളക്കാരുടെ ഭരണത്തെ ഉടച്ചെറിഞ്ഞൊരു ചാച്ചാജി സ്വാതന്ത്ര്യക്കൊടി പാറിക്കാൻ ഗാന്ധിയോടൊപ്പം പോരാടി വെള്ളക്കാരുടെ ഭരണത്തെ ഉടച്ചെറിഞ്ഞൊരു ചാച്ചാജി ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ നവംബർ മാസം പതിനാല് നമ്മൾക്കെല്ലാം ചാച്ചാജി തൻ ജന്മദിനം ശിശുദിനമാണത് കുട്ടികളെ നവംബർ മാസം പതിനാല് നമ്മൾക്കെല്ലാം പൊൻസുദിനം